ആതുര ശുശ്രൂഷ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള തിരൂർ തലക്കടത്തൂരിൽ പ്രവർത്തിക്കുന്ന അൽനൂർ ഹോസ്പിറ്റലിൽ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിലെ പ്രഗത്ഭരായ എല്ലുരോഗ ചികിത്സാ വിദഗ്ധരുടെ സേവനം തുടങ്ങുന്നതിനോടനുബന്ധിച്ച അസ്ഥിവാത രോഗ വിഭാഗം വിപുലീകരിച്ചതിന്റെ ഉദ്ഘാടനം നടന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
തലക്കടത്തൂരിൽ പ്രവർത്തിക്കുന്ന അൽനൂർ ഹോസ്പിറ്റലിൽ അസ്ഥിവാത രോഗ വിഭാഗം വിപുലീകരിച്ചു. ചടങ്ങ് ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് സംസിയ സുബൈർ ഉദ്ഘാടനം ചെയ്തു. അൽനൂർ ഹോസ്പിറ്റലിൽ നടക്കാവ് ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനായ അബ്ദുറഹ്മാൻ നെടിയോടത്തിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമാണ് ലഭിക്കുക. ചെറിയമുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് സംസിയ സുബൈർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി ടി നാസർ, അൽനൂർ ബാവ ഹാജി, മെമ്പർമാരായ റജീന, ലത്തീഫ് തയ്യിൽ, കെ രാജേഷ്, ഡോക്ടർ അബ്ദുറഹ്മാൻ നെടിയോടത്ത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. K Sulaiman, P T Bava, P T K Kutty, Nediyodath Hussain, C Kunjumon, M P Jaleel Mayura, P T Alimon, Shamsu, P T Wahab, P T Sathar, P T Kunjon തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ട്രോമാ കെയർ നിയന്ത്രിക്കുന്നത് ഡോക്ടർ അബു സാലിയും ഡോക്ടർ നവാസും ചേർന്നാണ്.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അൽനൂർ ഹോസ്പിറ്റൽ ഇന്ന് അതിന്റെ വികസനത്തിന്റെ മറ്റൊരു പാതയിലേക്ക് കാൽവെച്ച് കാൽവെപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലുരോഗ വിഭാഗം, അതുപോലെ ആക്സിഡൻറ്റ് വിഭാഗം പുതിയ വിദഗ്ധരായ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, നടക്കാവ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലീകരിക്കുന്ന വിപുലീകരിച്ച് അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടന്നത്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ ഓർത്തോപെഡിക്സ് ട്രോമ കെയർ രംഗത്തെ വളരെ ലീഡിംഗായ സ്ഥാപനമാണ് വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ. മൂന്ന് യൂണിറ്റിന്റെ കീഴിൽ അതിനൂതനമായ ശസ്ത്രക്രിയകൾ, ട്രോമ, അതുപോലെ ആർത്രോപ്ലാസ്റ്റി, സ്പൈന്, ആർത്രോസ്കോപ്പി രംഗത്ത് എല്ലാവിധ സർജറികളും ചെയ്യുന്ന നടക്കാവ് ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഡോക്ടർമാരടങ്ങുന്ന ടീം തന്നെയാണ് ഇന്ന് ഈ അൽനൂർ ഹോസ്പിറ്റലിലും അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത്. അതോടുകൂടി തലക്കടത്തൂരിന്റെ ആരോഗ്യ ചികിത്സാ രംഗത്ത്, പ്രത്യേകിച്ച് അസ്ഥിരോഗ ചികിത്സാ രംഗത്ത് തീർച്ചയായിട്ടും ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ ദിവസവും അൽനൂർ, I mean, വളാഞ്ചേരിയിലെ നടക്കാവ് ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഡോക്ടർമാർ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സേവനം ലഭ്യമാണ്. ഈ ഓർത്തോപെഡിക്സ് ട്രോമ കെയർ രംഗത്തുള്ള എല്ലാവിധ ആക്സിഡൻറ്റ് കേസുകളും എല്ലാവിധ ട്രോമ സർജറികളും ഇവിടെ എത്രയും പെട്ടെന്ന് ചെയ്യുവാനുള്ള സൗകര്യങ്ങൾ ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിനൂതനമായ ഓ- ഓപ്പറേഷൻ തിയേറ്ററും സിയാം, പുതിയ എല്ലാവിധ ടെക്നോളജിയും, ഈ രംഗത്തുള്ള എല്ലാ ടെക്നോളജിയും നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
Pavan gold, Tirur.